ഇന്ന് നമ്മുടെ തൃശ്ശൂർ ടൗണിലൂടെ വരുമ്പോഴാണ് ഈ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സാധനം കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ അധികമൊന്നും ചിന്തിക്കാൻ നിന്നില്ല, ഞാൻ എത്രയും പെട്ടെന്ന് ആ ഒരു ബോട്ടിൽ കളക്ട് ചെയ്തു. സംഭവം ഇതൊരു ചെറിയ ബോട്ടിലാണെങ്കിൽ പോലും ഇത് ഈ ഒരു പൊതുവഴിയിൽ കൊണ്ടുവന്നിട്ട വ്യക്തി ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെച്ച് നമ്മൾ ചെയ്യണ ആ ഒരു വർക്ക് ഉണ്ടല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാനൊരു മെഡിറ്റേഷൻ പോലെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. സാധാരണ എവർഗ്രീൻ ആയിട്ടുള്ള ടെറേറിയംസ് ആവും നമ്മൾ കണ്ടിട്ടുണ്ടാവുക, പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ടെറേറിയമാണ് ഇന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കടൽ തീരം പോലെയൊക്കെ ചെയ്തെടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും വായോ, നമുക്ക് ഒരുമിച്ച് ചെയ്ത് നോക്കാം. ഞാൻ എന്നൊക്കെ കടൽ കാണാൻ പോയിട്ടുണ്ടോ അന്നൊക്കെ അവിടെ നിന്ന് പേരിനൊരു കല്ലോ ഷെല്ലോ പറക്കി കൊണ്ടുവരാറുണ്ട്. ആ ഒരു ശീലം ജന്മനാ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം അന്വേഷിച്ച് നടക്കേണ്ടതായിട്ട് വന്നില്ല. പിന്നെ ഇത് ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ചെറിയ ബോട്ടിലാണ്, പക്ഷെ നമ്മുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും അതിൽ നിറയ്ക്കാൻ തോന്നും, പക്ഷേ നിറയ്ക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.